പാടം മുഴുവൻ നമ്മൾ നടക്കുക. പോത്ത് ഏത് മോഡലും ഏത് തരവും നമ്മളെ കയ്യിലുണ്ട്. ഞമ്മക്കിണ്ട് വിളിച്ചാ മതി. നമ്മളീ നാട്ടും പുറത്തുനിന്നും വീട്ടുകളിൽ നിന്നൊക്കെ നടന്നെടുക്കും നല്ല നല്ല യാദികളെ. എന്തെങ്കിലും ഒരു ചായ പൈസ കിട്ടിയ കഴിഞ്ഞാ സുറ സുറ നമ്മളാണ്ട് വിട്ടുകൊടുക്കുക. അവിടെ വിൽക്കുക തന്നെ, വേറെ ഒന്നും നോക്കാല്ല. അലുമിനിയാണ്, ചെമ്പട്ടിയാണ്, പുട്ടും കുറ്റിയാണ്, തവിടും ചാക്കാണ്, നെല്ലും ചാക്കാണ്, അവലും കഞ്ഞിയാണ് എന്നൊന്നും പറഞ്ഞിട്ട് നമ്മൾ പോത്ത് കൊടുക്കണില്ല. ഇങ്ങോട്ട് വരിക, ഇഷ്ടപ്പെടുക, വില പേശുക, കൊണ്ടുപോവുക. പെട്ടി തിലാസുമ്മ തൂക്കാനും പിന്നെ അടക്കാ മാർക്കറ്റിലെ തിലാസുമ്മ തൂക്കാനും ഒന്നും നമ്മൾ നിൽക്കണില്ല. നിങ്ങൾ കണ്ട ഇഷ്ടപ്പെട്ട പോത്തിനെ നിങ്ങൾ അങ്ങോട്ട് കാണിച്ചിട്ടുണ്ട്, നമ്മളോട് കാണിച്ചു തന്നാൽ നിങ്ങളുണ്ട് പിടിച്ചു തരും. അതിനൊരു വില. അതാണ് നമ്മളെ കച്ചവടം. വേറെ ഉള്ള പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ ഞമ്മക്ക് കൊടുക്കാനുള്ള തന്നെ കേട്ടാ. നമ്മളിങ്ങനെ പാടത്തും പറമ്പിലിട്ടിട്ടിങ്ങനെ സെഫ് സെഫാക്ക. എന്താ ഇതൊക്കെ? ഏയ് ആ നടു നോക്ക്, വഞ്ചി പോലെ ഉണ്ടായിക്കണ്. ഇതൊക്കെ കൊണ്ടുപോയി നിർത്തണ്ടേ? ഇതൊരു കെട്ടാണ്ട് കെട്ടിയാണ്ടല്ലോ. മൊറാണ്, മൊറ മൊറ മൊറാണ് മൊറ. ഹൊയ് ആ ഹൊയ് ഹൊയ്. തലക്കനം എന്താ എന്താ തലക്കനോ? തലക്കനത്തിനല്ലേ പൈസ. ഹൊയ്. പുറം ഇരുവ് നോക്കി മക്കളെ. ഇതൊക്കെ ഇങ്ങനെ പോത്തും കുട്ടി പോത്തും കുട്ടിയോ ആണെന്നാ? ആ അത് മാന്റെ പോലെ ഓടണേ, അത് നമുക്ക് ശരിയാവില്ല. മാന്റെ പോലെ ഓടണേ നമുക്ക് ശരിയാവില്ല. ആൾക്കാർക്ക് കൊടുത്താലേ ആൾക്കാരെ തണ്ടലൊക്കെ മുറിഞ്ഞിട്ടേ ഇങ്ങോട്ട് വിളിക്കൂ. കളറല്ല, ഏയ് നമുക്ക് ഇങ്ങനത്തെ അല്ല വേണ്ടിയേ, ഇങ്ങനത്തെ മോഡലല്ല വേണ്ടി. നമ്മളെ ഈ പാടത്തു കൂടെ ഒക്കെ നടന്നിട്ട് ചളിയും പിളിയാക്കിയിട്ടാ നടക്കണ്. ഈ ചളിയിൽ നടന്നിട്ട് കൊയിനാങ്കുത്തിന്റെ കായ് ഇട്ടില്ല പോത്തിനെ വിറ്റ. കൊയിനാങ്കുത്ത് എത്തിയിട്ടേ, ആ കൊയിനാങ്കുത്തെന്നും പറയും കുഞ്ഞാങ്കുത്തെന്നും പറയും. അപ്പൊ ആ കായ് കിട്ടില്ല. കാരണം ആൾക്കാർ നമ്മൾ വില പറഞ്ഞാൽ നല്ല കുറച്ചിട്ടേ ചോദിക്കുക. നമ്മൾ കൊടുക്കാനുള്ള വില പറഞ്ഞാലും ആൾക്കാർ നല്ല കുറച്ചിട്ടേ ചോദിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മളെ പോത്തുകൾ തന്നെയാണ്. വലിയ വലിയ പോത്തുകളുണ്ട്. നമുക്ക് ആവശ്യത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോവുക. നല്ല പയമ്പോത്തള, അല്ല കറുത്ത കറുത്തലുവാന്നൊക്കെ പറയും. ഇതാ നല്ല കറുത്തലുവ പോലത്തെ പോത്താണ്. ഇതാ ചന്തിക്കാനും ഉണ്ട്. അതിൻ്റെ ശിവൻകുട്ടിയെ ചന്തിക്കാനും കുരച്ചിണ്ട് അല്ല. ഉം അപ്പൊ ഇതൊക്കെ നമ്മൾക്ക് പോത്ത് ഈ പാടത്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. വലുത് വേണമെങ്കിൽ ഇടിക്കാനും കുത്താനും നിൽക്കണ്ട. ആ വക പേടിയൊന്നും പേടിയാട്ടണ്ട, പേടിയാട്ടണ്ട. ആ ഒക്കെ നല്ല നല്ല പോത്തുകളാണ്. ഇരുന്നൂറ് കിലോന്റെ പോത്ത് വേണ, മുന്നൂറ് കിലോന്റെ പോത്ത് വേണ പറഞ്ഞാൽ എൻ്റെ ഞങ്ങളതിൽ ഉണ്ടാവില്ല. ഇരുന്നൂറ് കിലോന്റെ പോത്ത് നമ്മൾ തരാം. അപ്പൊ നമ്മൾ കച്ചവടം ചെയ്യുക, കൊണ്ടുപോവുക, കൊണ്ടുവരിക, അങ്ങനത്തെ പരിപാടിയേ നമ്മളെ കയ്യിലുള്ളൂ. പിന്നെ ആ ഭാഗത്തൊക്കെ നമ്മളെ പോത്തുകളുണ്ട്. അതൊന്നും സൂം ചെയ്താൽ കിട്ടില്ല അത്രയും. ഹൈ ഹൈ അവിടെ എന്താ ഈ തെരുപ്പറക്കണ്? ആ അപ്പൊ ഏത് മോഡലും ഉണ്ട് ട്ടാ. ഒക്കെ വലിയ വലിയ പോത്തും കുട്ടികളാ. ഇപ്പൊ ഇതാ വേറെ രണ്ടെണ്ണം ട്ടാ, വേറെ രണ്ടെണ്ണം വരുന്നുണ്ട്. അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ. നല്ല കാലുവരുള്ള കുട്ടികളാ, നല്ല കുട്ടികളാ, വലിയ കുട്ടികളാ. ഉം വലിയ കുട്ടികൾ, വലിയ കുട്ടികൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി. ഇനി വലിയ കുട്ടികളുണ്ട് നമ്മളതിൽ. ഏത് മോഡൽ വേണമെങ്കിലും ഇങ്ങോട്ട് പോരി. നിങ്ങൾ വില ചോദിച്ച് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് താല്പര്യം ഉണ്ടെങ്കിൽ പോത്ത് കൊണ്ടുപോവാ. ആ ഇനി കുറച്ച് വലിപ്പമുള്ള കുട്ടികൾ വേണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. വലിപ്പമുള്ള കുട്ടികളും ഇതാ, ഇതൊക്കെ വലിപ്പമുള്ള കുട്ടികൾ തന്നെ. ആ നടക്കുകയുണ്ട്, പോട്ടാണ്ട് അവിടെ പോയി. പോയിക്കോളിയുണ്ട്. നടക്കി നടക്കി നടക്കി. എന്താ പുല്ല്, പച്ചപ്പുൽ മൈതാനം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളെ നാട്ടിലെ പുല്ല്. നമ്മളെ നാട്ടിലെ പുല്ല് എന്നിട്ട് പോത്തുകൾ ഇങ്ങനെ ചന്തിക്കനാണ്ട് കേറി ഇങ്ങോട്ട് കൂടിക്കണം. അതിന്റെ ശിവൻകുട്ടിയേ. വലിയ പോത്തുകൾ വേണമെങ്കിൽ വലിയ പോത്ത്, ചെറിയ പോത്തുകൾ വേണമെങ്കിൽ ചെറിയത്. ഒറീസ, ആന്ധ്ര, ഹരിയാന നമ്മളതിലില്ല. അന്നിപ്പോ നടക്കില്ല ഹരിയാന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോത്തുകൾ. ഇപ്പം ഈ കാണുന്ന പോത്തുകൾ തന്നെയാണ് കുറച്ച് വലിപ്പത്തേക്കുള്ള പോത്തും കുട്ടികൾ. ഈ ഇടത്തരം പോത്തും കുട്ടികളെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിക്കണത് കേട്ടാ. അല്ലാ, ഈ ഗൂഗിൾ പേയിൽ ഇങ്ങനെ നിറഞ്ഞിക്ക കായി. എന്നിട്ടേ അത് ആ മര്യാദക്ക് നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ഇപ്പൊ ആ അമ്പത്തഞ്ച് രൂപ.
എന്താ
എനിക്ക് പൊന്നാരിച്ചിന്റെ കൊല്ലല്ലേ എന്റെ എന്റെ അഞ്ച് മുതലുള്ള ഞാൻ നിനക്ക് തരുന്നത് എനിക്ക് ഓനക്ക് എത്ര വീട്ടില്ല ഓണിനെ കൊണ്ട് അക്കണ പോത്ത് ഇപ്പൊ അറുപത്താറ് ഉറുപ്പിക കൊല്ലം.
എന്താ കൊല്ലാണ്? എന്നാ ഓനെ ഞാൻ ഒഴിവാക്കുക.
അല്ല അല്ല, അപ്പൊ തീരില്ല തീരില്ലെന്ന് അറിഞ്ഞു എതിരി.
അയ്യേ.
അപ്പൊ എന്താ വെച്ചാൽ ഞാൻ ആ പോത്ത് നാപ്പത്താ അപ്പൊ വില അറുപത്ത അറുപത്ത അറുപത്താറ് റുപ്യ അല്ലേ?
ആ ഇത് ഇത് നമ്മളെ കൊണ്ടുപോയിട്ട് നമ്മളെ എത്ര പോത്ത് അന്റെ കൊണ്ടുപോയിട്ടാവും കൊണ്ടുപോയിട്ട് ഏ ഈ ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ പോത്ത് കൊണ്ടുപോയി ഞാൻ.
ആ കുട്ടി എന്റെ പത്ത് ദോഷം വന്നു നിനക്ക്. ആ ജനാണ് ദാദാ അലി.
വീഡിയോ നല്ല ക്ലിയർ ഉണ്ട് കേട്ടാ.
ആ നമ്മളെന്നെ ഫുള്ള് പോത്ത് കൊണ്ടുപോകും.
ആ SIMPLE WORK അലി.
നമ്മളെ നമ്മളെ ഇടപാട് കറക്റ്റാ.
ആ അന്നെ ഇജ്ജ് ആള് ക്ലിയറാണ്.
അത് എല്ലാവരും ആയിട്ട്.
കായ് അപ്പൊ തരുമോ?
ആ അതന്നെ.
എടുക്കാം, അത് കൊടുക്കല്ലേ ഞാൻ പറഞ്ഞേന്.
ഏ അപ്പോൾ കായ് കുറെ പോടാ.
ആ ഒരു പോലുമില്ല.
എത്ര ചോദിച്ചേ?
ഓ അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു, സത്യം ആദ്യം പറഞ്ഞു പോയി.
സത്യം എന്ന് പറഞ്ഞ അത് ഇനിയിപ്പോ സത്യം പറഞ്ഞാലും സത്യം പറഞ്ഞാലും ഇന്ത്യ കച്ചവടം അങ്ങനെ ഓണല്ലേ.
ഇജ്ജ് കണ്ട അളന്ന് കണ്ടാടെ അത് ശരിക്കും തന്നാലേ
ആ
ഏ
ശരിക്കുണ്ട് കേട്ടോ. ബിസ്മീനോ
അഡ്വാൻസ് ഒന്നുമില്ല, ശരിക്കൊന്നുമില്ല, ശരിക്കൊന്നുമില്ല.
ബിസ്മീനുള്ളൂ. അതിൽ പുല്ല് അല്ലെ പുല്ല് പൊട്ടിക്കോ.
അത് കൊടുത്താളാ, ഞാനാ പറഞ്ഞേന്. ആ
എത്ര
അതെത്ര
അത് ആയിരത്തി രൂപ കൂട്ടി കൊടുത്താ.
എത്ര എന്താണ് അംശം പറഞ്ഞത്?
അതാ മേടിച്ചോ,
അത് മേടിച്ചോ,
ഒരു ആയിരം പോണ്ട.
എന്റെ ശിവൻകുട്ടിയെ ഇല്ലല്ല, അങ്ങനെ എടുത്തു.
അത് മേടിച്ചോ, അത് മേടിച്ചോ.
എന്ത് കച്ചവടം?
അതിലിപ്പോ വലുത് മേടിച്ചല്ലേ, വലുത് മേടിച്ചാലേ അതിനായിക്കോട്ടെ.
ഞാൻ ആരാ കണ്ടത്? ഇജ്ജ് ഇജ്ജ് കുറുക്കനും കണ്ട് ഞാൻ ആരാ കണ്ട്?
അത് കുറുക്കനും ചമ്പത്തിനും ഒക്കെ കാണും, കീരിനെയും ചമ്പത്തിനും ഒക്കെ കാണും.
കീരിനെ
എന്താ കൊടുത്താളെ കൊടുത്താ, ഒരു കാര്യമില്ല ഞങ്ങൾക്ക്
കച്ചവടം അങ്ങനെയാണ്. ആ അപ്പൊ അതുകൊണ്ട് ഉറപ്പിച്ച്.
നിങ്ങൾക്ക് കിട്ടട്ടെ,
കൊണ്ടുപോയിട്ട്.
ആ ആ ആയിക്കോട്ടെ.
നിങ്ങൾക്ക് കിട്ടിയ അമ്മക്ക് മാതിരി തന്നെ.
ആ.